ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു HOME TOUR ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോയിലോട്ട് പോവാം. പോകുന്നതിന് മുമ്പ് എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിച്ചു തരാൻ പോകുന്നത് ഒരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടാണ്. അപ്പോൾ ഇവിടെ റില്ല് വരുന്നുണ്ട്, ഫുൾ റില്ലായി കണ്ടിട്ട് വരുന്നത്. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ടൈൽസ്, ഇവിടെ സൈഡിലൊക്കെ ടൈൽസൊക്കെ വെച്ച് അങ്ങനെ കേട്ടോ. പിന്നെ ജനാല, ഫുൾ ജനാലയായിക്കൊണ്ട് ഇതൊരു ചെറിയ കുഞ്ഞു ടേബിളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നേരെ ഓഫീസ് റൂം കാണാം. അപ്പോൾ ഓഫീസ് റൂം ഇവിടെ സോഫ വരുന്നുണ്ട്. പിന്നെ ചാർജർ, പിന്നെ ഫോണ്, പിന്നെ അതേമാതിരി തന്നെ വീഡിയോ എടുക്കണ ഒരു ഫോൺ വെക്കാൻ വേണ്ടിയിട്ട് ഇതാണ്. അപ്പോൾ പിന്നെയുള്ള ഈ സോഫന്റെ ഇത് നിങ്ങൾ നോക്കണ്ട, കലങ്കോലൊക്കെ കിടക്കുന്നുണ്ടാകും, ഇതാക്കണ്ട. അപ്പോൾ ഒരു ടേബിൾ വരുന്നുണ്ട്. പിന്നെ ഖുർആന് മക്ക കഅബന്റെ വാതിലുണ്ട്. പിന്നെ ഇനി നേരെ ഡൈനിങ് ഹാൾ കാണാം. അപ്പോൾ ഡൈനിങ് ഹാളിൽ ഇത് വെച്ചാൽ ഫസ്റ്റ് കാണിച്ചില്ലേ സിറ്റ് ഔട്ടത്തെ ഇതാണ് സോഫയാണത്. പിന്നെ വരുന്നത് ആ സോഫ ഇവിടെ കൊണ്ടിട്ടാട്ടോ. അത് പെയിൻ്റ് അടിക്കാണ്ടായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടാണ്. പിന്നെ ഒരു കുഞ്ഞു ടേബിളുണ്ട്. പിന്നെ മേലോട്ട് കയറാൻ കോണി, അത് മേലെ കാണിച്ചു തരാം നിങ്ങൾക്ക് അവിടെ വേറെ എന്താണ്. പിന്നെ കാക്കാൻ്റെ റൂം, ബാത്റൂമാണ് അവിടെ ഉള്ളത്. പിന്നെ നേരെ വരുന്നത് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂമാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ നോക്കണ്ട, ഞാനായിട്ടൊന്ന് പറയാണ്. പിന്നെ ഇത് ഉമ്മാൻ്റെ ഡ്രസ്സ് വെക്കാനുള്ളത്. പത്തായം നിങ്ങൾ അറിയോ അറിയില്ല, പണ്ടത്തെ ഒരു ഇതുണ്ടല്ലോ പത്തായം പറഞ്ഞുകൊണ്ട് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സാധനമാണ്. പിന്നെ ഇത് താത്താക്ക് കാക്ക ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. ഇത് ബർത്ത്ഡേക്ക് ഒരു തൂക്കപാത്രം പോലെയുള്ള സാധനമാണ്. ലൈറ്റ് കത്തും. അതിന് ബർത്ത്ഡേക്ക് കൊടുത്തതാണ്. അപ്പോൾ ഇത് ഉമ്മാക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഉമ്മാക്ക് കാക്ക കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ തിരിച്ച് വെച്ചാൽ അങ്ങനെ വെള്ളം പോവും, പിന്നെ വെള്ളം അടിയിലോട്ട് പോകും. പിന്നെ ഈ സാധനങ്ങൾക്ക് അറിയോ അറിയില്ല, എന്തോ ചില്ലിൻ്റെ ഉള്ളിൽ കുറച്ച് ഇങ്ങനെ പൂക്കളൊക്കെ ആയിക്കാണ്ട് നല്ല രസത്തിൽ ഉണ്ട്. ആ കുഞ്ഞു സാധനം പൊട്ടിയിരുന്നു കേട്ടോ, അതാണ് സൈഡിലേക്ക് വെച്ചത്. പിന്നെ ഒരു എന്തോ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ അതൊക്കെ തന്നെ അവിടെ ഉള്ളത്. പിന്നെ നേരെ ഇന്ത്യൻ താത്താന്റെ റൂമാണുള്ളത്. ഒരു ടെഡി ബിയർ ഇരിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ കിടക്കാനായി കണ്ടൊക്കെ ബെഡ് അത്ര ഇതൊന്നും അല്ലെങ്കിലും. അപ്പോൾ പിന്നെ അവിടെ ടെഡി ബിയർ വെച്ചിട്ടുണ്ട്. പിന്നെ ഫോണൊക്കെ ഉള്ളത്. പിന്നെ ഇത് താത്താരെ കുറച്ച് ബുക്സ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ, കുപ്പി, പിന്നെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കണ്ടാണ്. പിന്നെ ഐലൈനർ, പൗഡർ, താത്താന്റെ ഒരു മരുന്ന് കുപ്പി, അങ്ങനെയുള്ള കാര്യങ്ങൾ. മേലെ ഫേസ് വാഷ്, അങ്ങനെ സെന്റ്. ഇതിന്റെ ചിരി കുട്ടിയായിരുന്നല്ല, ഒരു ടോയാട്ടോ ഞാൻ അവിടെ കയറ്റി വെച്ചതാണ്. അപ്പോൾ അവിടെ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇത് ഉമ്മാന്റെ സ്ഥലമാണ്. ഇത് അടിക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ ഉമ്മയ്ക്ക് അടിച്ചു കൊടുക്കും. ടൈലർ മെഷീനിൽ ഉമ്മ അടിച്ചു കൊടുക്കും. ഇത് കാക്കാന്റെ റൂമാണ്. കാക്ക റൂമിൽ ഫസ്റ്റ് തന്നെ വരുന്നത്. ഇവിടെയൊക്കെ എന്താണ് കാക്കാക്ക് പെന്ന്, പിന്നെ ഓരോ ബുക്ക്, മേലെ കാക്കാന്റെ ഫോട്ടോ ഫ്രെയിമാണ്, കുറച്ച് മരുന്നാൾ, ഈ കാക്കാക്ക് ഫാർമസിക്ക് പോകാനുള്ള ബാഗ്, നിസ്കാരം നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ നേരെ നമുക്ക് മേലോട്ട് പോകാം. മേലെ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും എന്നാലും ഒരു രസത്തിന് അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ, അതാണ് ഞാൻ പെട്ടെന്ന് കാണിച്ചു കൊണ്ട് പോരുന്നത്. ഇവിടെ സൈക്കിളുണ്ട്, പിന്നെ പഴയ റില്ല്, പിന്നെ ഓടൊക്കെ ഇങ്ങനെയൊക്കെ പെയിൻ്റ് അടിച്ചിട്ടാണ് കേട്ടോ ഞാൻ HOME TOUR ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വൃത്തിയൊക്കെ കിട്ടിക്കോളും വിചാരിച്ചു. അപ്പോൾ ഇനി നേരെ നമുക്ക് താഴത്തേക്ക് പോവാം. ഇനി ഞാൻ ഡൈനിങ് ഹാളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ടേബിള്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ വീട്ടിലുള്ളത്. കസേര, പിന്നെ ഈ റൂമൊക്കെ കാണിച്ചതാണ് ഞങ്ങൾ. ഇനി നേരുള്ളത് വാഷ്റൂമാണ്. മുഖമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. പിന്നെ അവിടെ സോപ്പ് കാര്യങ്ങളൊക്കെ വെച്ചതാണ്. പിന്നെ എന്റെ കുറേ ബുക്സ്, അങ്ങനെ കളറിങ്, എനിക്ക് ഡ്രോയിങ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചതാണ് ഞാൻ. പിന്നെ ഇതൊരു ബുക്കാണ്, ആറാം ക്ലാസ്സിലെ പുസ്തകമാണ്. അപ്പോൾ അവിടെ അതാണുള്ളത്. ഇനി നേരെ നമുക്ക് അടുക്കളയിലോട്ട് പോവാം. ഈ സൈഡിൽ ഇവിടെ പുറത്തേക്ക് പോകാനുള്ള വഴിയാട്ടോ അവിടെ. ഈ നേരെ കാണുന്ന വാതിൽ അടുക്കള വാതിലാണ്. അപ്പോൾ അടുക്കളയ്ക്ക് പോയി കഴിഞ്ഞാൽ കുറേ നമ്മൾ മസാലകളൊക്കെ ഉണ്ട് അവിടെ വെക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അങ്ങനെ കുറേ മിക്സി ഉണ്ട്. അങ്ങനെയൊക്കെ തന്നെ. ഇത് ഗ്യാസാണ്. പിന്നെ ഇവിടെയൊക്കെ എന്തായി കാണുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് വരുന്നത് ഓവന്, അങ്ങനത്തെ ഗ്രൈൻഡർ, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് കേട്ടോ. ഇത് വരുന്ന കുറേ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനാണ്. പിന്നെ ഇവിടെ ഒരു സല്ലാജ് വരുന്നുണ്ട്. ഇനി നേരെ ഇനി അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമുക്ക് നേരെ പോയാൽ നമുക്ക് അവിടെ കളിക്കണ കാണാൻ പറ്റും എന്ന് ഇവിടെ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.